കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീണുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബം നവീകരിച്ച വീട്ടിലേക്ക് താമസം മാറി. ഈ അവസരത്തിൽ ആ കുടുംബം സർക്കാരിനൊപ്പം നന്ദി പറയുന്ന മറ്റൊരാളുണ്ട്, ചാണ്ടി ഉമ്മൻ. അദ്ദേഹം ആ സംഭവത്തിൽ ചെയ്ത കാര്യങ്ങൾ അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. അതാണ് ആ കുടുംബവും പറയുന്നത്, ചാണ്ടിയുമ്മനെ മറക്കാനാകില്ല എന്ന്. അന്ന് കെട്ടിടം വീണ് ബിന്ദു മരണപ്പെട്ടപ്പോൾ ശക്തമായി പ്രതികരിക്കുന്ന ചാണ്ടിയുമ്മനെയാണ് കണ്ടത്. ചാണ്ടിയുമ്മന് മറ്റൊരു മുഖം കൂടി കണ്ടു. അറസ്റ്റ് വരെ ചെയ്യാനുള്ള നടപടികൾ പോലീസ് എടുത്തപ്പോൾ നേർക്ക് നേരെ നിന്നാണ് ചാണ്ടിയുമ്മൻ പോരാടിയത്. അപകടം നടന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുടുംബത്തിന് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ പ്രഖ്യാപിച്ച ധനസഹായമായ അഞ്ച് ലക്ഷം രൂപയും ചാണ്ടിയുമ്മൻ കൈമാറിയിരുന്നു. രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ വൈകിയെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം ശക്തമാക്കിയത്. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. തെറ്റായ വാർത്തകൾ പരത്താൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയെന്നതിനും കാരണമായി എന്നതും ചാണ്ടിയുമ്മൻ പറഞ്ഞുകൊണ്ടാണ് രാപ്പകലില്ലാതെ പോരാട്ടം നടത്തിയത്. സത്യത്തിൽ ബിന്ദുവിന് കിട്ടിയ ഈ വീട് ചാണ്ടിയുമ്മന്റെ കൂടി കഠിന പരിശ്രമത്തിന്റെ ഫലമാണ്. കാരണം സർക്കാർ തയ്യാറായില്ലെങ്കിൽ ചാണ്ടിയുമ്മൻ വീട് വെച്ചു കൊടുക്കുമായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് വെറും മൂന്ന് മാസങ്ങൾക്കുള്ളിൽ വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ പോലും തയ്യാറായത്. ചാണ്ടിയുമ്മൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് സർക്കാരിന് നന്നായി അറിയാം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീമാണ് വീട് നവീകരിച്ച് നൽകിയത്. ജൂലൈ മൂന്നിനുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചപ്പോൾ മന്ത്രി നൽകിയ ഉറപ്പാണ് സ്നേഹവീടായി മാറിയത്. വീടിന്റെ താക്കോൽ കൈമാറിക്കഴിഞ്ഞു. മന്ത്രിമാരെ ആർ ബിന്ദു, വി എൻ വാസവൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പന്ത്രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നവീകരിച്ചത്. ചുറ്റുമതിലടക്കം മൂന്ന് മാസത്തിനുള്ളിൽ പണി പൂർത്തിയായിട്ടുണ്ട്. അടുക്കളയായി ഉപയോഗിച്ചിരുന്ന ഭാഗം പൂർണ്ണമായും പൊളിച്ചു മാറ്റി ശുചിമുറി ഉൾപ്പെടുന്ന ഒരു മുറിയും അടുക്കളയും വർക്ക് ഏരിയയും നിലവിലുള്ള വീടിനോട് കൂട്ടിച്ചേർത്ത് പുതിയതായി കോൺക്രീറ്റ് ചെയ്തു. മോശമായ കട്ടിലകളും വാതിലുകളും ജനലുകളും മാറ്റി പുതിയത് വെച്ചു. മുൻഭാഗത്ത് സംരക്ഷണ ഭിത്തി കെട്ടി ബലപ്പെടുത്തി. മുറ്റത്ത് ഷീറ്റ് പാകി പുതിയ സെപ്റ്റിക് ടാങ്കും നിർമ്മിച്ചു. വീട്ടിലേക്ക് എത്താൻ കൈവരിയും സ്ഥാപിച്ചിട്ടുണ്ട്. സർക്കാരും ഈ നാടും ജനങ്ങളെ ചേർത്ത് നിർത്തി. മകളുടെ ചികിത്സയും മകന്റെ ജോലിയും ഉറപ്പാക്കി വീടും യാഥാർത്ഥ്യമാക്കി ഒരുപാട് നന്ദിയുണ്ടെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞത്. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചും സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും ഒരുങ്ങിയ വീട് വലിയ ദുഃഖത്തിലും കുടുംബത്തിന് ആശ്വാസമാകട്ടെ എന്നും താക്കോൽ കൈമാറ്റ ചടങ്ങിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലും പറഞ്ഞു. ബിന്ദുവിന്റെ മകന് ദേവസ്വം ബോർഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി നൽകുവാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വീട് കിട്ടിയ സന്തോഷത്തിലും ബിന്ദുവിന്റെ ഭർത്താവ് ചാണ്ടി ഉമ്മനോടുള്ള സ്നേഹം അറിയിച്ചു. മറക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ. ആ വാക്കുകളിലേക്ക് കൂടി പോകാം.
വന്നു.
എന്ത് തോന്നുന്നു?
നല്ല തവണയൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ സർക്കാർ അത് വീട് പൂർത്തിയാക്കി തന്നു.
ജോലിയും തരും, ജോലിയും തരും. ബാക്കിയുള്ള കാര്യങ്ങൾ തന്നല്ലോ, കൊച്ചിൻ്റെ ഓപ്പറേഷനൊക്കെ തന്നല്ലോ, ബാക്കിയുള്ള അതൊക്കെ ചെയ്ത് തന്നു, എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തെന്നു പറയാമെന്ന്. അതെ, പൂർണ്ണമായിട്ട്. ആഗ്രഹം എൻ്റെ ഭാര്യയുടെ ആഗ്രഹമായിരുന്നു. പക്ഷേ സന്തോഷത്തിൻ്റെ കൂടി സങ്കടമാണ് വരുന്നത്. ഒരു സന്തോഷം വരുമ്പോൾ ഒരു സങ്കടം അവിടെ ആ മരണം നമ്മളെ വന്നു ചേർന്നതില്ലേ. എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ സർക്കാർ ചെയ്തിട്ടുണ്ട്. ആ പരിമിതിക്കുള്ള തന്നെ ആ കോൺട്രാക്ടർ ആ ഒരു മാസത്തിനകത്ത് വീട് ഉള്ള പരിമിതിക്കകത്ത് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ആ ആ കൊച്ചിൻ്റെ പേർക്ക് അയക്കുകയായിരുന്നു.
അഞ്ച് ലക്ഷം രൂപ അല്ലേ അയക്കുക?
ചാണ്ടി ഉമ്മൻ്റെ ഇടപെടൽ ആദ്യം വന്നത് പൈസ അപ്പോഴേ തരികയും ചെയ്ത്, പിന്നെ അന്നേരം വന്നിട്ട് സർക്കാർ ഇടപെട്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ പൈസ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ട് അത് നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.
കൃത്യമായിട്ട് തന്നു. എല്ലാ സഹായങ്ങളും പറഞ്ഞ ആളുകളെല്ലാം കൃത്യമായി ചെയ്തു.
അത് തന്നെ ചാണ്ടി ഉമ്മനെ നമുക്കിതിനകത്ത് മറക്കാൻ പറ്റത്തില്ല, നമുക്ക് തന്നതാണ് അഞ്ച് ലക്ഷം രൂപ. ആദ്യം എൻ്റെ അടുത്ത് ചോദിച്ചാൽ എത്ര ലക്ഷം രൂപ വേണമെന്നാണ് ചോദിച്ചത്. അവിടെ ഞാൻ കരഞ്ഞ് കലങ്ങി കണ്ണുമായിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞ് നവീകരണത്തിന് അഞ്ച് ലക്ഷം രൂപ മതി സാർ, അപ്പോഴേ പൈസ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരികയായിരുന്നു. തന്ന് അത് തന്ന്.
ആ.